ഫുഡേ ഫുഡേ ഫുഡേ
എന്റെ പൊന്നു കൊച്ചെ, നീ എന്തിനാ കീറുന്നേ? കൂൾ മോളെ കൂൾ.
ഫുഡേ ഫുഡേ ഫുഡേ.
പോലീസ് അങ്കിളല്ലേ പറയുന്നേ, ഒന്ന് മിണ്ടാതിരി കൊച്ചേ.
നീ പോടാ മരമാക്രി, നീ പോലീസാണെങ്കിൽ എനിക്കെന്താ? മര്യാദയ്ക്ക് എനിക്ക് ഫുഡ് കൊണ്ടുവാടാ, അല്ലെങ്കിൽ ഞാൻ ഒച്ച വെച്ച് ഈ നാട്ടുകാരെ മൊത്തം കൂട്ടും. ഞാൻ ആരാണെന്ന് നിങ്ങൾക്ക് ശരിക്കും അറിയത്തില്ല. ഞാൻ വലിയ ഗുണ്ടയാ, ഗുണ്ട. നിങ്ങൾ ഇപ്പൊ എനിക്ക് ഫുഡ് തന്നിട്ടില്ലെങ്കിൽ ഞാൻ ഈ നാട്ടുകാരെ മൊത്തം വിളിച്ചു കൂട്ടി നിങ്ങൾ എല്ലാവരും കൂടി എന്നെ തട്ടിക്കൊണ്ടുവന്നെന്ന് പറയും.
അയ്യോ,
എന്നിട്ട് എല്ലാവരോടും ഈ ശുപ്പാണ്ടി ആ വെള്ളമുടിക്കാരൻ ദേ ആ പൊരിപ്പും കൂടി എന്നെ അടിച്ച് തല്ലാണെന്ന് എല്ലാവരോടും പറയും.
ഹൗ, അപ്പൊ ഞാൻ രക്ഷപ്പെട്ടു. എന്റെ പേര് മോള് പറയത്തില്ലല്ലോ.
പറയും പറയും പറയും. ആദ്യം ഞാൻ പോലീസ് അങ്കിളുടെ പേര് പറയാ. എടാ പോലീസുകാരെ, നോക്കി നിൽക്കാതെ വേഗം ഫുഡ് കൊണ്ടുവാടാ. ഫുഡേ ഫുഡേ ഫുഡേ.
എടോ കുരുവി,
എന്ത് സൂസു?
പോലീസാണത്ര പോലീസ്. പിള്ളേർക്ക് പോലും തന്നെ ഒരു വിലയില്ലല്ലോ. വേഗം കുരുത്തം കെട്ട് കൊച്ചിനെ ഒന്ന് ഇവിടുന്ന് ഒഴിവാക്കാൻ നോക്ക്. എനിക്ക് ശല്യം സഹിക്കാൻ വയ്യ.
ഫുഡേ ഫുഡേ ഫുഡേ.
എടോ കുരുവി, എനിക്ക് തല വേദനിക്കുന്നു. അതിന്റെ വായൊന്ന് പൊത്തി പിടിച്ചേ.
ഓക്കെ സൂസു.
ഓ, എന്തൊരു ഡിസ്റ്റർബൻസ് ഇത്. ഫുഡേ
എന്റെ കൊച്ചെ ഒന്ന് മിണ്ടാതിരി.
ഫുഡേ.
ഹൗ, ഈ ജീവിടിന്റെ ശബ്ദം നിന്നപ്പോഴേ എന്തൊരു ആശ്വാസം എന്നറിയോ? ആ
Daddy, what happened?
ആ എന്റെ കൈ കടിച്ചു പറിക്കുവാ. വിടടി. ഇത് ചിക്കൻ കാലല്ല കൊച്ചെ, എന്റെ കയ്യാ. ആ ആ ആ എടി കല്ലുമോളെ, നോക്കി നിൽക്കാതെ ഇതിനെ പിടിച്ചു മാറ്റടി.
എടീ, മാറി നിക്കടി തീറ്റിപ്പണ്ടാരേ. എന്റെ ഡാഡിയുടെ കയ്യിന്ന് വിടടി. ആന്റി, നോക്കി നിൽക്കാതെ ഡാഡിയുടെ കൈ പിടിച്ച് വലിക്ക്.
ആ ഓക്കെ മോളെ,
ഇങ്ങോട്ട് വാടി കുരിപ്പേ.
ആ ആ ആ
ആന്റി, ആഞ്ഞു വലിച്ചോ.
ഓക്കെ കല്ലുമോളെ.
Ready, one two three start.
അയ്യോ
അയ്യോ,
ഓ, എന്തൊക്കെ ഇവിടെ നടക്കുന്നേ?
ഫുഡ് ഫുഡ് ഫുഡ്.
മോളെ പേരെന്താ? മോളെങ്ങനെ ഇവിടെ വന്നേ? മോളുടെ അച്ഛനമ്മാരാ?
എനിക്ക് ആദ്യം ഫുഡ് താ.
ഫുഡ് തന്ന മോളെല്ലാം പറയോ?
ആ പറയാ, ആദ്യം എനിക്ക് ഫുഡ് താ.
എടി സൂസു, ഫുഡ് കൊടുത്ത എല്ലാം പറയുന്നല്ലേ പറഞ്ഞേ, കൊടുത്തേക്കടി.
ഓ, എന്തെങ്കിലും ഒന്ന് ചെയ്യേ. ഇത് ഇവിടുന്ന് പോയി കിട്ടിയാ മതി.
അങ്കിൾ ഫുഡ് എടുക്കേ.
സാറുമാരെ, എന്റെ കുഞ്ഞിനൊന്ന് വേഗം കണ്ടുപിടിച്ചതാ.
ടെൻഷൻ ആവണ്ട, ഞങ്ങൾ എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ചു തരാം.
നിങ്ങളുടെ കയ്യിൽ മിസ്സായ കുട്ടിയുടെ ഫോട്ടോ ഉണ്ടോ?
യെസ് സാർ, ഇതാ ഫോട്ടോ.
ഷോ, നല്ല തങ്കം കൂട് പോലെയുള്ള കൊച്ച്, കണ്ടിട്ട് പാവാണെന്നാ തോന്നുന്നേ.
അതെ സാറേ, എന്റെ ഒരു കൊച്ചൊരു പാവ, ആരോടൊന്നും മിണ്ടത്ത് പോലില്ല. ഒരു വെള്ളം കുടിക്കണമെങ്കിൽ, ഒരു ഭക്ഷണം കഴിക്കണമെങ്കിൽ ആരോടൊന്നും ചോദിക്കത്ത് പോലില്ല. എന്റെ കൊച്ചു പട്ടിണി കിടന്ന് എന്തെങ്കിലും പറ്റുമെന്ന് എനിക്ക് പേടി.
നിങ്ങൾ വിഷമിക്കാതിരിക്കോ, എത്രയും പെട്ടെന്ന് നിങ്ങളുടെ കുഞ്ഞിനെ ഒരു പോറില്ലാതെ നിങ്ങളുടെ കയ്യിൽ എത്തിച്ചിരിക്കും.
സർ, ഏതെങ്കിലും കുട്ടികളുടെ മിസ്സിംഗ് കേസ് വന്നാലേ ഉടനെ എസ് ഐ സാറെ അറിയിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം എന്ന് സാറിനൊന്ന് വിളിച്ചേക്ക്.
ഫുഡ് വന്നല്ലോ, എനിക്ക് ഫുഡ് വന്നല്ലോ. Happy happy happy.
മോളെ, നിനക്കെന്താ അങ്കിള് കൊണ്ടുവന്നേക്കുന്നറിയോ? പാസ്ത.
ഇത്രയോ? ഇതെന്താ ഒരു മിനിറ്റ് തിന്നാനോ? കുറേ ഫുഡ് കൊണ്ടുവാടോ, എനിക്ക് നല്ല വിശക്കുന്നുണ്ട്.
ആദ്യം മോളിത് കഴിക്ക്, എന്നിട്ട് വേണമെങ്കിൽ വേറെ ഫുഡ് കൊണ്ടുവരാലോ.
ഉം, കഴിഞ്ഞു. ഇനി വേറെ ഫുഡ് കൊണ്ടുവാ. ഇത്ര പെട്ടെന്നോ? നോക്കി നിൽക്കാതെ വേഗം കൊണ്ടുവാടോ.
ആ ആ ശരി മോളെ.
ആ വരുമ്പഴേ വല്ല മട്ടനോ ബീഫോ ചിക്കനോ എന്തെങ്കിലും എടുക്ക്. ഇത് മാത്രം കഴിച്ചാൽ എനിക്കൊന്നും ആവത്തില്ല.
സൂസു.
ഓ, തീറ്റിക്ക് തീറ്റിക്ക്, ഭക്ഷണം കൊടുത്താലല്ലേ അതിന്റെ വായിന്ന് എന്തെങ്കിലും വരത്തുള്ളൂ.
ഇന്ന് മോളെ ഒരു ചിക്കൻ കാലം മുഴുവൻ പൊരിച്ചതാ, പിന്നെ നൂഡിൽസ് ഉണ്ട്.
ഇങ്ങോട്ട് വെക്കടോ.
ഇനി അങ്കിളിനോട് മോള് പറ, മോളുടെ പേരെന്താ?
Chicken fry.
മോളുടെ വീട് എവിടെയാ?
അങ്കിളെ, എനിക്കൊരു മുന്തിരി ജ്യൂസ് എടുത്തോണ്ട് വന്നേ.
മോളുടെ അച്ഛന്റെ അമ്മേന്റെ പേരെന്താ?
ചിക്കൻ നൂഡിൽസും.
ഓ, ഇതിന് ഫുഡിന്റെ കാര്യം മാത്രം അറിയത്തുള്ളൂ, സ്വന്തം അച്ഛന്റെ അമ്മന്റെ പേര് പോലും അറിയത്തില്ലല്ലോ.
ആ മരുമാക്കിനോട് ഇപ്പോഴൊന്നും എന്റെ പേരും സ്ഥലമൊന്നും പറയണ്ട. ഇവിടെ കുറേ നേരം നിന്നിട്ട് കുറേ ഫുഡ് തിന്നണം. ആ പാറക്കുട്ടിയുടെ വീട്ടിൽ പോയാലേ കഞ്ഞി ചമ്മന്തി മാത്രമേ കിട്ടത്തുള്ളൂ. ഇവിടെ നിന്നാണെങ്കിൽ ചിക്കനും നൂഡിൽസും പാസ്തയും ബിരിയാണി എല്ലാം തിന്നാം. പിന്നെ പിങ്കുമോൾ അടിച്ചു പൊളിക്കും, തിന്നു തിന്നാ. ഗോഡ്, എന്റെ ഡാഡി മമ്മി എന്നെ അന്വേഷിച്ച് വരില്ലേ? പ്ലീസ് പ്ലീസ് പ്ലീസ്, എനിക്ക് ഇവിടെ തന്നെ നിൽക്കണം. ഡാഡി, ഈ സാധനം നമ്മളെ മുടിപ്പിക്കോ? ഫുഡ് കൊടുത്തിട്ട് ഇവളൊന്നും പറയുന്നില്ലല്ലോ.
ഇനി എന്ത് ചെയ്യും സുസു?
അത് എന്നോടാണ് ചോദിക്കുന്നേ, നിങ്ങളല്ലേ പോലീസ്?
ഡാഡി, ഡാഡിയുടെ ഫോൺ ബെല്ലടിക്കുന്നു.
Hello, S I Kuruvi speaking.
Hello sir, സ്റ്റേഷനിൽ നിന്ന് കോൺസ്റ്റബിൾ രമണിയെ വിളിക്കുന്നേ. ഇന്നൊരു കുട്ടിയുടെ മിസ്സിംഗ് കേസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സാർ അറിയിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
Is it true? ആ മിസ്സിംഗ് ആയ കൊച്ചിന്റെ അടയാളങ്ങളൊന്ന് പറഞ്ഞേ.
കുട്ടിയുടെ അടയാളങ്ങളൊന്ന് പറഞ്ഞേ.
ഒരു ഉരുണ്ട ശരീരപ്രകൃതിയുള്ള കുട്ടിയാ, പിന്നെ ഷോർട്ട് ഹെയറാ, പിന്നെ നീല ഡ്രസ്സാ കാണാതാ പൊട്ടിക്കുന്നേ.
ഉം, ഉരുണ്ട് ഷോർട്ട് ഹെയർ ആയിട്ടുള്ള ബ്ലൂ ഡ്രസ്സിന്റെ കുട്ടിയോ? ഉം, എന്താ കൊച്ചിന്റെ പേര്?
Okay sir. എടോ, കുട്ടിയുടെ പേരെന്താ?
പിങ്കുമോള്.
സാർ, പിങ്കുമോൾ എന്താ പറഞ്ഞേ?
പിങ്കുമോളോ? ഉം, അവരോട് ടെൻഷൻ ആവേണ്ടെന്ന് പറഞ്ഞു. കൊച്ചെന്റെ കയ്യിൽ തന്നെ ഉണ്ട്.
എന്ത്, സാറിന്റെ കയ്യിൽ കുഞ്ഞുണ്ടെന്നോ? ഓക്കെ സാർ, ഞാൻ അവരോട് ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യാൻ പറയാം. Don't worry, നിങ്ങളുടെ കുഞ്ഞായിട്ട് എസ് ഐ സാർ ഇങ്ങോട്ട് വരുന്നുണ്ട്.
Thank you madam, thank you so much. നിങ്ങളുടെ എസ് I sir പുലിയാണല്ലോ, ഇത്ര പെട്ടെന്ന് എന്റെ മോളെ കണ്ടുപിടിച്ചോ?
<laughs> ഞങ്ങളുടെ സാറെ കുറിച്ചിട്ട് നിങ്ങളെന്താ വിചാരിച്ചേ? അദ്ദേഹം ഒരു കില്ലാടിയാ, കില്ലാടി.
സൂസു, ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്. ഈ കൊച്ചിന്റെ പേരൻസ് സ്റ്റേഷനിൽ വന്നിട്ടുണ്ടെന്ന്.
നമ്മൾ രക്ഷപ്പെട്ടേ! ആന്റി, അപ്പൂപ്പ, നമ്മൾ രക്ഷപ്പെട്ടു!
എന്താ പിങ്കുമോളെ, നമുക്ക് വിട്ടാലോ?
ഇല്ല, ഞാൻ വരില്ല. എനിക്ക് ഈ വീട്ടിൽ നിന്നാ മതി. എനിക്ക് ഈ വീട് നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ അങ്കിളുടെ ഡാഡിന്ന് വിളിച്ചോളാം. മര്യാദയ്ക്ക് വീട്ടിൽ നിന്ന് പോടി. ഞാൻ പോവില്ല. എനിക്ക് ഇവിടെ നിന്നാ മതി. എനിക്ക് എന്റെ ഡാഡിനും മമ്മിനും വേണ്ട.
ഇങ്ങോട്ട് വാ കൊച്ചേ.
ഈ അങ്കിൾ എന്നെ തട്ടിക്കൊണ്ട് പോകുന്നേ. ഞാൻ അങ്ങോട്ട് വരത്തില്ല. അയ്യോ, എന്റെ ചിക്കനും നൂഡിൽസും. എനിക്കിത് വേണം.
ദേ എസ് ഐ സാർ കുഞ്ഞിനും കൊണ്ട് വരുന്നുണ്ട്.
പിങ്കുമോളെ കരയില്ലേ, ഇത് ഡാഡി വന്നേക്കുന്നു.
നീ പോടാ മങ്കി, എനിക്ക് നിന്നെ വേണ്ട. എനിക്ക് പോലീസ് സ്റ്റേഷനെ മതി. അവിടെ കുറേ ഫുഡ് ഉണ്ട്.
സാറിന് ബുദ്ധിമുട്ടാവില്ലെങ്കിൽ സാർ അവൾ മോളായിട്ട് എടുത്തു, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
പിടിക്കട കൊച്ചിനെ, ഇനി മേലാൽ ഇതിനെ പുറത്തേക്ക് പറഞ്ഞേക്കരുത്. പുറത്തേക്ക് വിട്ടാ നിന്നെയായിരിക്കും ഞാൻ ആദ്യം അറസ്റ്റ് ചെയ്യുന്നേ.
ഡാഡി.
വേഗം കൊണ്ടുപോണോ ഇതിനെ.
ആവൂ, ആ കൊച്ചു പോയപ്പോഴേ ഭയങ്കര ഒരു ആശ്വാസം, എന്തൊരു സമാധാനം കിട്ടിയെന്നറിയോ?
ഉം, അത് ആന്റി പറഞ്ഞ ശരിയാ.
ആന്റി, എനിക്ക് ഭയങ്കര ക്ഷീണം, ഞാനൊന്ന് പോയി കിടക്കട്ടെ.
ഉം, ഡെലിവറി ഡേറ്റ് അടുത്തല്ലേ മോളെ. ഉം, നീ പോയി കിടക്കാൻ നോക്ക്. നിനക്ക് കുടിക്കാൻ എന്തെങ്കിലും വേണോ?
നോ ആന്റി, എനിക്കൊന്ന് കിടന്നാ മതി.
സൂക്ഷിച്ച് സൂക്ഷിച്ച് എനിക്ക് മോളെ.
ആന്റി, എനിക്ക് ഒട്ടും വയ്യ.
അയ്യോ അമ്മേ, ആ, ആ, എനിക്ക് ഒട്ടും വയ്യ ആന്റി. ആന്റി, എന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോ. ആ, ആ.
മോളെ സൂസു,
മമ്മി, മമ്മിക്ക് എന്ത് പറ്റി?
മോളെ സൂസു, മോളെ സൂസു.
അനുമേ, നീ മോളെ നോക്ക്, ഞാനൊരു ആംബുലൻസിനെ വിളിക്കാം.
ഉം, എന്നൊന്ന് വേഗം ആവട്ടെ. മോളെ കല്ലു, നീ വേഗം ഡാഡിയെ വിളിക്ക്.
Okay aunty.
അയ്യോ അമ്മേ, ആ, ആ, ആ.
കരയില്ല മോളെ, ഇപ്പൊ ആംബുലൻസ് വരും.
ഹലോ, കെ എം എച്ച് ഹോസ്പിറ്റലിലെ വേഗം ഒരു ആംബുലൻസ് വിടൂ.